ആ
പക്ഷേ ചായ കുടിക്കണോ?
ആ ആ ആ കണ്ടപ്പോ കഴിച്ചുള്ളൂ.
ചായ കുടിക്കണോ? അതെ,
അതെ.
എന്നാ, ഒരു ചായ കുടിക്കാം. നല്ല തലവേദന, ഒരു ചായ തരി.
കഴിക്കാമല്ലോ ഇവിടെ.
ഏയ് വേണ്ട. കച്ചവടമൊക്കെ?
ആ, കുഴപ്പമില്ല, അൽഹംദുലില്ലാ, അങ്ങനെ പോണു.
അതെ.
ആ, കുഴപ്പമില്ല.
ഇതെന്താ പാക്കറ്റ് വില?
ഇത് മുപ്പത് രൂപ.
ഓക്കെ, രണ്ടെണ്ണം ഇതോ?
അത് നാൽപ്പത്, നാൽപ്പത്, മുപ്പത്, എഴുപത് രൂപയായി.
അത് രണ്ടെണ്ണം പാക്ക് ചെയ്തോ. അപ്പൊ ശരി കേട്ടോ.
ആ.
എത്ര?
ആ, അത് പത്ത് രൂപ.
പൈസ കാണാനില്ല.
പൈസ അത് കുഴപ്പമില്ല, ഇത് വഴി വരുമ്പോ അപ്പൊ തന്നാ മതി.
കാണാൻ
ഇപ്പൊ ഏത് വഴി അങ്ങോട്ട് വന്നത്?
ഈ വഴി തന്നെ.
ആ വഴി പോയി ഒന്ന് നോക്കി നോക്ക്, ചിലപ്പോ അവിടെ എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ.
എന്നാ ശരി.
കേട്ടാ. ഉം, എന്നാ ശരി, മറക്കാതെ കൊണ്ടാ മതി.
ആ.
ഇജ്ജ് ഏത് മിഠായി മേടിച്ച്?
ഞാൻ മെലഡി അടിച്ചു. ഈ എന്താ പഠിക്കാതിരുന്ന്?
എന്റെ പൈസ ഉണ്ടായിരുന്നില്ലടാ.
അനക്കെന്റെ അമ്മടത്തുനിന്ന് പൈസ അടിക്കുന്നില്ല മുട്ടായി മേടിക്കാൻ?
എന്റെ അമ്മ ഇല്ലടാ, എന്റെ അമ്മ അമ്മയുടെ വീട്ടിലേക്ക് പോയി.
അന്റെ അമ്മ എന്താ അന്റെ വീട്ടിൽ നിക്കാത്ത?
എന്റെ അമ്മ അച്ഛനായിട്ട് തെറ്റിപ്പോയടാ.
ഓ, പൈസ ഇയാണ് മാറുന്ന.
എടുക്കണ്ട എടുക്കണ്ട, നോക്കട്ടെ നോക്കട്ടെ, എത്ര പൈസ ഉണ്ട്?
തോന്നുണ്ട്.
വല്ല പാവങ്ങളുടെ പൈസ കൂടാതെ നമുക്ക് അവർക്ക് കൊടുക്കാം.
അവിടെ നമുക്ക് റോട്ടിൽ നിന്ന് കിട്ടിയതല്ലേ, നമുക്ക് മുട്ടായി മേടിക്കാടാ.
എടാ നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല. നാളെ നമ്മുടെ വല്ല വീണ് പോയാൽ നമുക്കും കിട്ടില്ല.
ഈ എന്താ വെച്ചാ കട്ടിക്ക് തോന്നി, ഞാൻ പോവാ.
എന്തോടോ ഇപ്പോ ഇത്ര നേരം കഷ്ടപ്പെട്ടു, ഇപ്പൊ പന്നിക്കേടാ. രാത്രി വീട്ടിലിരിക്കാൻ തരില്ല, ഇവിടെ പാടത്ത് പന്നിയിറങ്ങും. എന്തൊരു കഷ്ടം, എന്തിനാണ് കൃഷി ചെയ്യണത്? ഇല്ലാത്തൊരു കാലം. എല്ലാ കുട്ടികളും പോയില്ലോ, എന്തിപ്പോ നമ്മുടെ അരിക്കുട്ടനെ കാണാനില്ലല്ലോ.
കയ്യിലുണ്ടായിരുന്ന ചില്ലറ അതിപ്പോ എവിടെ വീണുപോയി? എവിടെ ഇപ്പൊ വീണുപോയി? എവിടെ പോയാണാവോ അത്?
തരാണ്.
ഒന്നും പറയണ്ട മുത്താരേ, ലേശം കായ ഉണ്ടായിരുന്നു, അതിപ്പോ എവിടെ വീണ് പോയി എന്നൊരു പിടുത്തില്ല.
ഇപ്പൊ കാശൊക്കെ സൂക്ഷിക്കണ്ടേ?
ഒന്നും പറയണ്ട. എന്താ പിന്നെ നിങ്ങളുടെ വീട്ടിലെ വിശേഷമൊക്കെ?
എന്താ വിഷയം അങ്ങനെ നടക്കണു?
എന്താ ഈ മരുവള് വന്നോ? അപ്പൊ മകന്റെ കുട്ടിയോ?
കുട്ടി ഞങ്ങളുടെ കൂടെ ഉണ്ട്, അവള് കുട്ടിയൊന്നും കൊണ്ടുപോയിട്ടില്ല.
ആ
എന്താ മരുമകൾക്ക് നമ്മളെ പഴയ വീടൊന്നും പോരാ, ഒരു പുതിയ വീടിന്റെ പണി നടക്കുക. അതൊക്കെ നേരെയാവട്ടെ, അവള് വരും.
ആ അതേ, പെണ്ണുങ്ങൾക്ക് സുഖം കൂടി അങ്ങനൊക്കെ തന്നെ.
പണ്ടത്തെ കാലിലപ്പോ പണ്ടൊക്കെ തിന്നാനും കുടിക്കാനും ഇല്ല, ഇന്നിപ്പോ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ഉം.
അപ്പൊ അവർക്കത് അങ്ങനെ വ- വരുള്ളൂ.
എല്ലായിടത്തും ഇങ്ങനൊക്കെ തന്നെ. ആ പേരക്കുട്ടിയല്ലേ വരുന്നത്?
എന്നാ
എനിക്ക് റോട്ടിൽ നിന്ന് കുറച്ച് പൈസ കിട്ടി. ആരുടെ കയ്യിൽ നിന്നാ വീണു പോയത് തോന്നുന്നു.
എന്റെ പൈസ കളഞ്ഞു പോയില്ലോ, ഇതാ നോക്ക്.
ആ അതന്നെ ഗോപിയേട്ടാ. ഗോപിയേട്ടാ, നിങ്ങളുടെ കുട്ടിയേ പേരക്കുട്ടി ഉഷാറാട്ടാ. ഇപ്പൊ കുട്ടികൾക്ക് എങ്ങാനും പൈസ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ വേഗം പീടിയേക്കാ വിടുക. ഇതിപ്പോ അതൊന്നും ചെയ്തില്ലല്ലോ. എന്തായാലും ആള് ഉഷാറാ. എന്നാ മോനെ ഇത് മിഠായി വാങ്ങിക്കോട്ടോ.
എനിക്ക് വേണ്ട കാക്ക, അന്യന്റെ മുതല് ആഗ്രഹിക്കരുതെന്ന് അച്ചാച്ചൻ പറഞ്ഞിട്ടുണ്ട്.
ഓ
എത്തിയേ, ഞങ്ങൾ പോട്ടെ കേട്ടോ.
ആ.
അച്ചാച്ചൻ പറഞ്ഞതേ എന്നും കുട്ടനെ ഓർമ്മ വേണം കേട്ടോ. അതാ കുട്ടികള്.